M G N R E G A ഇത് എത്ര പേർക്ക് പറയാൻ അറിയാം? ക്ലാരിറ്റി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ക്ലാരിറ്റി വേണം. എന്തെങ്കിലും പഠിച്ചാൽ പോരാ, പഠിക്കണത് നല്ല കീറി മുറിച്ച് പഠിക്കണം. പുതിയ പദ്ധതിയുടെ പേര് V B G Ram G. M G N R E ജിക്ക് പകരം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഒരു പുതിയ വീരാംഗന ദുർഗാവതി, വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ്. പരീക്ഷയ്ക്ക് ചോദിക്കാം. Awake, arise and sleep not until the goal is reached. ലക്ഷ്യം നേടുന്നതുവരെ നിങ്ങൾ വിശ്രമിക്കാൻ പാടില്ല എന്ന് വിവേകാനന്ദൻ പറഞ്ഞത് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, പരീക്ഷയ്ക്ക് കുറുക്ക് വഴികളില്ല എന്ന് പറഞ്ഞുകൊണ്ട്, എല്ലാവരെയും ഒന്നുകൂടി ഉത്തേജിപ്പിച്ച് ഉയർത്തി എടുത്തുകൊണ്ട് ഈ ക്ലാസ് കൂടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.